എനിക്ക് കൊതി വരുന്നു.
ഏ അമ്പടി.
ശകലം. ഹായ്, Bincy's Farm-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഹെലിബറിയ പള്ളിയിൽ വീട്ടു പ്രാർത്ഥനയ്ക്ക് പോയപ്പോഴും ഇന്ന് നമ്മുടെ വണ്ടിപ്പെരിയാർ പള്ളിയിൽ കുർബാനയ്ക്ക് പോയപ്പോഴൊക്കെ അവിടെ ഒരു കാര്യം പറഞ്ഞു, പെരുന്നാളാണ്. അപ്പോൾ പെരുന്നാളിന് എല്ലാവരും സംബന്ധിക്കണം. പെരുന്നാളിൻ്റെ കാര്യത്തെക്കുറിച്ചൊക്കെയായിരുന്നു ചർച്ച. അപ്പോൾ നമ്മൾ പെരുന്നാളെന്ന് കേൾക്കുമ്പോഴേക്ക്, ഇപ്പോൾ പെരുന്നാളിൻ്റെ സമയമാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളെന്ന് കേൾക്കുമ്പോഴത്തേനും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നൊരു കാര്യമുണ്ട്, തലേദിവസത്തെ റാസ. റാസ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഹെലിബറിയ പള്ളിക്കാർക്കൊക്കെ റാസ കഴിഞ്ഞ് ചെല്ലുമ്പോൾ, അതായത് ഒരുപാട് ദൂരമുണ്ട് നടക്കാനായിട്ട്. അപ്പം ഇങ്ങനെ നടന്ന് റാസ എല്ലാം കൂടി അവിടെ ചെല്ലുമ്പോഴേക്കുമുള്ള ഒരു കൊതിയൂറുന്ന വിഭവം നമുക്കവിടെ കിട്ടും, പാച്ചോറ്. ഇപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് കൊതി വന്നിട്ട് വയ്യ. അപ്പോൾ അത് നമുക്ക് ഭയങ്കര, പണ്ട് നമ്മുടെ അമ്മച്ചിമാർ എല്ലാവരും കൂടെ കൂട്ടം കൂടി ഇരുന്ന് ഉണ്ടാക്കി തരുന്നതായിരുന്നു ഈ പാച്ചോറ്. അവിടെയാണെങ്കിൽ ചക്കാലയിലെ അമ്മച്ചിയും പ്ലാക്കലെ അമ്മച്ചിയും പുതുപ്പള്ളിയിലെ അമ്മച്ചിയും വളവങ്കിലെ അമ്മച്ചിയും എല്ലാ അമ്മച്ചിമാരും കൂടെ കൂടിയിരുന്ന് ഒരിടത്തിരുന്ന് ചെറിയ ചെറിയ തലമുറ തൊട്ട് വലിയ തലമുറ വരെ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കൂട്ടായിട്ടുണ്ടാക്കുന്ന ഒരു സാധനമായിരുന്നു ഈ പാച്ചോറ് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ഈ പെരുന്നാളിൻ്റെ കാര്യമൊക്കെ ഓർത്തപ്പോൾ ഓർത്തു, എന്നാൽ നമുക്കൊന്ന് പാച്ചോറ് ഉണ്ടാക്കിയാലോ എന്ന് ഓർത്തു. അപ്പോൾ നമുക്ക് ഇന്നൊന്ന് പാച്ചോറുണ്ടാക്കി നോക്കിയാലോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പോൾ നമ്മൾ അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് ഉരുളിയൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് പാച്ചോറുണ്ടാക്കാൻ പറ്റിയൊരു പാത്രമില്ലാതെ പോയി. അപ്പോൾ എന്തായാലും ഉള്ള ഒരു സാധനമൊക്കെ അടുപ്പിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് പാച്ചോറുണ്ടാക്കാം. അപ്പോൾ നമ്മളുടെ പച്ചരി ഞാനെടുത്തത് നമ്മുടെ റേഷൻ പച്ചരിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇടാം. വേകണം ഇത് നന്നായിട്ട് കിടന്ന്. അപ്പോൾ നമുക്കേ അരി അങ്ങിടാം. നമ്മുടെ റേഷൻ പച്ചരിയാണേ, കുറച്ചേ എടുത്തിട്ടുള്ളൂ ഞാൻ. ചെറിയ പാത്രമായതുകൊണ്ടേ അതിനനുസരിച്ച് അതിനകത്ത് നിൽക്കണ്ടേ. കഴുകി വെള്ളത്തിലിട്ടു, തീ കത്തുന്നുണ്ട്. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചേക്കാം. അത് അടഞ്ഞിരുന്ന് വേകട്ടെ. നമുക്ക് നന്നായിട്ട് തീ കൊടുത്തിട്ട് അടുത്തത് നോക്കാം. എൻ്റെ വല്യമ്മച്ചി പറഞ്ഞു തന്നിട്ടുണ്ടേ, ഈ തേങ്ങ ഇങ്ങനെ നോക്കിയിട്ട് മൂന്ന് വശമുണ്ടല്ലോ, അതിൽ ഈ വലുതില്ലേ ഇങ്ങനെ വലിയ വശം, അവിടെ നോക്കി പൊട്ടിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നേരത്തെ എടുത്തിരുന്നത് അരി ഒരു 300-350 ഗ്രാമേ കാണുള്ളൂ, അര കിലോ ഇല്ല. അപ്പം ഞാനൊരു 2 തേങ്ങ, ചെറിയ തേങ്ങയാണേ, 2 തേങ്ങ ചിരണ്ടി ഇടാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഈ തേങ്ങ ഒന്ന് നമുക്ക് ചിരണ്ടിക്കൊണ്ട് വരാം. അപ്പം ഞാൻ ഈ തേങ്ങയൊക്കെ ചിരണ്ടിക്കൊണ്ട് വരാം. നമ്മൾ അടുപ്പിട്ടേക്കുന്നത് പച്ചരിയാണ്. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ഇന്നലത്തെ വീട്ടിലെ പ്രാർത്ഥനയും ഇന്ന് രാവിലെ പള്ളിയിൽ പെരുന്നാളിൻ്റെ കൊടിയേറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം.
നിർവഹിക്കുവാനും അനുഗ്രഹം പ്രാർത്ഥന.
കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും എല്ലാവരെയും ശക്തിപ്പെടുത്തുകയും ഒരുക്കുകയും ചെയ്യുമാറാകണമേ. ഇതിൽ നിന്ന് കൂടുതലായിട്ടുള്ള അനുഗ്രഹവും പരിശുദ്ധ ദൈവമാതാവിന്റെ വെല്ലും
ഇനി നമുക്കേ ഇതൊരു 1 കിലോയ്ക്ക് അടുത്ത് ശർക്കരയുണ്ട്. 1 കിലോ എടുത്തതിൽ ഒരു 2 ചെറിയ കഷ്ണം മാറ്റി വെച്ചിട്ട് ബാക്കി നമ്മൾ അടുപ്പയിലോട്ട് ഉരുകാൻ വെക്കാൻ പോവാം. അപ്പം നമ്മുടെ ശർക്കര ഇങ്ങനെ ഉരുകി വന്നുകൊണ്ടിരിക്കുന്നു. അത് ഉരുകട്ടെ. അപ്പോൾ നമുക്ക് ഇച്ചിരി അടുപ്പയിലിരിക്കുന്നത് നോക്കാം. അപ്പോൾ എനിക്ക് ഉരുളി മാറ്റേണ്ടി വന്നു കേട്ടോ. ചെറിയ ഉരുളിക്കകത്ത് ഇത് റെഡിയാകത്തില്ല. ഞാൻ ഉരുളി മാറ്റി വലിയ ഉരുളി വെച്ചു. അപ്പോൾ നമുക്കിതിനകത്തേക്ക് അരി ഒരുവിധം ഒരു മുക്കാൽ വേവ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കേ ഇതിനകത്തേക്ക് ആ തേങ്ങ അങ്ങിടാം. അപ്പോൾ അതേ നമ്മുടെ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ട്. അപ്പോൾ നമുക്കിത് ഇതിനകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ തേങ്ങ ഈ അരിക്കകത്ത് ഈ ചോറിനകത്ത് കിടന്ന് വേകണം. ഇതിട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിനി വേകട്ടെ. അരി ഒരുവിധം വേവായതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തേങ്ങ ഇട്ടത്. പച്ചരിയാണ്. പിന്നെ ഈ തേങ്ങയും ഈ പച്ചരിയും കൂടെ കൂടെ ഒന്നിച്ചങ്ങോട്ട് വേകട്ടെ. എനിക്ക് അരി വെന്ത് വന്നപ്പോൾ ഒരു അര കിലോ ഉണ്ടോയെന്ന് സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അരി ഞാൻ ഈ തൂക്കിയില്ലല്ലോ, ഞാനൊരു ഇതിനങ്ങ് എടുത്തതല്ലേ. ചിലപ്പം 350 ഗ്രാം എന്ന് പറഞ്ഞത് ഒരു അര കിലോ കാണുമെന്ന് എനിക്കൊരു സംശയമുണ്ട് ഇപ്പം. നമ്മുടെ ശർക്കര ഏകദേശം റെഡി ആയിട്ടുണ്ട്. 1-2 കഷ്ണമൊക്കെ കിടപ്പുണ്ട് എൻ്റെ പൊട്ടുകിരൻ്റെ മോശം കൊണ്ട്. അപ്പം അതും കൂടെ ഒക്കെ ഒന്ന് ഉരുകട്ടെ. നല്ല കറുത്ത ശർക്കരയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമുക്കിതിലേക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാവേ. ഒത്തിരി വേണ്ട, കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളുടെ ശർക്കര ഉരുക്കി വെച്ചിരുന്ന ശർക്കരയില്ലേ, അതങ്ങ് ഒഴിക്കുവാണേ.
വെള്ളരിയുണ്ട്.
ഇതിനെ നമുക്ക് നന്നായിട്ട് ഇളക്കി പറ്റിച്ചെടുക്കണം. എന്തേരം അടുപ്പ് ഇട്ട് ഇളക്കുന്നോ അത്രയ്ക്ക് അത്രയ്ക്ക് ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി നമുക്കിനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതെല്ലാം നന്നായിട്ട് യോജിച്ച് ഒന്നാകണം. അപ്പോൾ നമ്മളിത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കാതെ. ചെറിയ തീയിൽ കിടന്ന് പറ്റിയാൽ മതി. തീ കൂട്ടി വേണമെങ്കിൽ നമുക്ക് പറ്റിച്ചെടുക്കാം. പക്ഷെ നമുക്ക് ചെറിയ തീയിൽ കിടന്ന് കുറച്ച് നേരം കിടന്ന് ഇത് നന്നായിട്ട് റെഡിയായി വരുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഉരുട്ടുന്നതിന് മുന്നേ നമ്മുടെ പാച്ചോറിന് ആവശ്യമായിട്ടുള്ള ഒരു സാധനം പറിക്കാനുണ്ട്. അപ്പോൾ അത് നമുക്ക് പറിച്ചുകൊണ്ട് ഓടി വരാം. കൊണ്ട് വെക്കുകയാണെങ്കിൽ പിന്നെ ഇരുട്ടിയാലും നമുക്ക് പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി വരണ്ടല്ലോ. അപ്പോൾ നമ്മൾ പറിക്കാൻ പോകുന്ന സാധനം ദേ ഇതാണ്, കണ്ടോ. അപ്പോൾ ഇതിലൊരു 2-3 ഇല നമുക്കങ്ങോട്ട് പറിച്ചുകൊണ്ട് പോകാം. നല്ല ഇല നോക്കിയെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ എടനയിലയാണ് കേട്ടോ. എടന, വഴന, കുമ്പളപ്പം പുഴുങ്ങുന്ന ഇലയില്ലേ, അതാണേ. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഞാനിപ്പോൾ തീ കുറച്ചിട്ടേക്കുവാണേ. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് നമ്മൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണം കേട്ടോ. ഇത് കാരണം കാണത്തില്ലല്ലോ. ഇത് നല്ലപോലെ കുറുകി വരണം. ഇത് പതിയെ കിടന്ന് കുറുകിയാൽ മതി നമ്മളെല്ലാം ചെയ്ത് വരുമ്പോഴത്തേനുമേ. എന്നാലാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമുക്കത് കുറുകി വരുമ്പോഴത്തേനും വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഇച്ചിരി തേങ്ങ കൊത്തി അരിയണം. അപ്പോൾ അതും കൂടെ ഒക്കെ എടുത്ത് റെഡിയാക്കി വെക്കാം നമുക്ക്. അപ്പോൾ അതേ ഞാൻ വലിയ തീയൊന്നും കൊടുത്തിട്ടില്ല. ഇത് ഏകദേശം പറ്റിയാൽ മതിയല്ലോ. അതുകൊണ്ട് ആ ചെറിയ തീയിൽ കിടന്ന് പറ്റിക്കോട്ടെന്ന് അത്രയും പൊരിച്ചിലൂടെ വേണം ചേട്ടേ. ഓർത്തോണ്ട് വലിയ തീയൊന്നും കൊടുത്തില്ല. അപ്പോൾ പറ്റിക്കൊണ്ടിരിക്കുക. ഏകദേശം ഒരു പരുവമായിട്ടുണ്ട്. ഇത് തണുക്കുമ്പോൾ ഇച്ചിരി കൂടെ അങ്ങ് കുറുകും. അപ്പോൾ ഇനി നമ്മുടെ ലൊട്ടിലൊടുക്ക് പണികൾ ആരംഭിക്കാം. നമ്മുടെ നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ബാക്കി തേങ്ങ കൊത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ അങ്ങ് വറുത്തെടുക്കാം. എനിക്കിങ്ങനെയുള്ള കച്ചറ പച്ചറ സാധനമൊക്കെ ഇടുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എല്ലാം ഇടുവേ. നിങ്ങൾക്ക് വേണ്ട വേണ്ട സാധനം ആഡ് ചെയ്താൽ മതി. ഇപ്പോൾ ചിലർക്ക് തേങ്ങ ഇഷ്ടമില്ലെങ്കിൽ തേങ്ങ വേണ്ട, മുന്തിരിങ്ങ ഇഷ്ടമില്ലെങ്കിൽ മുന്തിരിങ്ങ വേണ്ട. ഇത് നമുക്ക് വറുത്തെടുക്കാം. അതിനോടിടയ്ക്ക് നമ്മുടെ ഏലക്കായും കുരുമുളക് ഓ എന്നതാണോ ശേ. അപ്പോൾ അതിനോടിടയ്ക്ക് നമ്മുടെ ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചു വെച്ചായിരുന്നു. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് തൂളി കൊടുക്കാം. കൊടുക്കാവേ. തീ ഒട്ടുമില്ല കേട്ടോ. ഏകദേശം ഇതാണേ പരുവേ. ഇനി ഇതിലും കുറുകരുത്. ഇതിലും കുറുകിയാൽ തീരെ ഇതായിരിക്കും. കാരണം ഇത് ഇച്ചിരി തണുത്ത് കഴിയുമ്പോഴത്തേനും ഇത് ഇച്ചിരി കൂടെ കട്ടയാകും. പിന്നെ നമുക്ക് നമ്മുടെ സാധനങ്ങളെല്ലാം കൂടെ വറുത്തിങ്ങോട്ട് ഇടണം. ഞാനങ്ങോട്ട് ജീരകം ഇടാൻ പോയ നേരത്തിന് ഇവർക്ക് ഇച്ചിരി ധൃതി കൂടിപ്പോയി. ആ എന്നാലും കുഴപ്പമില്ല, നമുക്കിവരെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ കപ്പലണ്ടിയും കൂടി ഇട്ട് കൊടുത്തു, കടലയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് നമുക്കൊന്ന് ആ തേങ്ങയുടെ കൂടെ തന്നെ ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് ചൂടായി വരട്ടെ.
ഏകദേശം കപ്പലണ്ടിക്കൊക്കെ കളർ മാറിയിട്ടുണ്ട്, കടലയുടെയൊക്കെ കളർ മാറിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇനി നമുക്കേ നമ്മുടെ മുന്തിരിങ്ങായും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഏകദേശം വറവുകളെല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളുടെ ഇതും അതും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്യുന്ന താമസമേ ഉള്ളൂ നമുക്ക് കഴിക്കാൻ. നമുക്കതെടുത്താലോ, അത് ഇറക്കി വെച്ചിട്ട് നമുക്കിതങ്ങ് ചേർക്കാം. സ്ഥലമില്ലെന്നേ, ഈ ഉള്ള ഇടയ്ക്കകത്ത് വേണ്ടേ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. നമ്മുടെ വറവെടുത്ത് ഇങ്ങോട്ട് വെക്കാം. ആ ചോറ് നമ്മൾ ഇറക്കി വെച്ചു. ഇത് കണ്ടോ, ഇതാണേ പരുവം, കണ്ടോ. ഇനി നമുക്ക് നമ്മളുടെ വറുത്ത് വെച്ചിരിക്കുന്നതെല്ലാം കൂടി ഇതിലേക്ക് ചേർക്കാം. അതേ വറുത്ത് വെച്ചത് ഇവിടെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ സൗകര്യം കുറവായതുകൊണ്ടേ ഇതൊക്കെ ഇച്ചിരി പാടാ ഈ ഡെക്കറേഷനിലൊക്കെ ചെയ്യാനായിട്ട്. നമുക്കിപ്പോൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാവേ. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് ഇട്ടാൽ മതിയല്ലോ. അതെ, ഇതൊക്കെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ഇട്ടാൽ മതി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കൂടുതൽ കിടക്കുന്നത്. കടിക്കാൻ പല്ലൊന്നും ഇല്ലേലും എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ നെയ്യും കൂടി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് തരും കേട്ടോ, ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ ഇപ്പോൾ പറ്റുള്ളൂ, നിവൃത്തിയുള്ളൂ, ഒന്നും വിചാരിക്കരുത്. അപ്പം എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്നേ ഇളക്കി കൊടുക്കാം. അപ്പം നമുക്കങ്ങോട്ട് നന്നായിട്ട് ഇളക്കാവേ. പാച്ചോറ് റെഡിയായി കേട്ടോ. പള്ളിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി കൂടെ കട്ടിക്കാക്കുവേ, കാരണം നമ്മൾ ഇലക്കകത്തൊക്കെയല്ലേ കഴിക്കുന്നതും വീട്ടിൽ കൊണ്ടുപോകാനും ഒക്കെ ആയിട്ട് എടുക്കുന്നത്. അപ്പം അത് അങ്ങനെ ചാറായിട്ടൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ചുകൂടെ കട്ടിയാക്കി എടുക്കും. ഇത് നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ ദേ ഈ ഒരു പരുവം. എടാ ശല്യം ചെയ്തടാ. ഇപ്പം നമ്മളുടെ പാച്ചോറ് ഒരു പാത്രത്തിലേക്ക് മാറ്റി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അല്ലാതെ ഇപ്പം എന്നെ ചെയ്യാനാ, എനിക്കല്ലേ ടേസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളാരും ഇവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ തന്നെ ആ ദൗത്യം ഏറ്റെടുക്കാം. അപ്പം നമുക്കിത് വിളമ്പാം, വിളമ്പിയിട്ട് കാണിക്കാവേ. അപ്പോൾ ദേ നമ്മളുടെ പാച്ചോറിൻ്റെ ലാസ്റ്റ് ഘട്ടമാണിത്. ഓ, ഒരു കാര്യം ഞാൻ മറന്നുപോയി, ഉടനെ വരുന്നേ.
ഈ ഇല എടുത്തുകൊണ്ട് വന്ന കാര്യം മറന്നുപോയി അതിടാനായിട്ട്. അപ്പം ഇത് നമ്മൾ ഇറക്കി വെച്ച് കഴിഞ്ഞിട്ട് ഈ ഇല ഒന്ന് പിച്ചി കീറി ചുമ്മാ ഒന്ന് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കുകയാണെങ്കിൽ നല്ല മണമായിരിക്കും കേട്ടോ. നമ്മുടെ ഇത് കൂട്ടിൻ്റെ മണം അറിയത്തില്ലേ? ആ അങ്ങനെ. അപ്പോൾ അത് ഞാൻ വിളമ്പുന്നതിന് മുന്നേ ഇടാൻ മറന്നുപോയി. അപ്പോൾ ഇതും കൂടെ നിങ്ങൾ കൂട്ടി വായിച്ചോണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇല നന്നായിട്ട് തുടച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് ഇത് ഈ എടനയുടെ ഒരു മണവും കൂടെ വരുമ്പോഴത്തേന് ഇതിനൊരു പ്രത്യേക നല്ല മണം കിട്ടും. ഞാൻ കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുവാണേ. എനിക്ക് കൊതി വരാൻ തുടങ്ങി. ചേട്ടായി, ചേട്ടായിയേ ബാ. ഓ, ഇവനെയും കൊണ്ട് ഭയങ്കര ശല്യമാട്ടോ. ഞാൻ അടുക്കള കയറിയ, ഓ ശല്യമെന്ന് പറയരുതല്ലോ അല്ലേ? ആരും എന്നോട് കഴിഞ്ഞ ദിവസം ശല്യമെന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞു. നീ ബാ ബാ മനുഷ്യ,
ഡേ ഡേ, ഇവിടെ എന്നാ പണി എനക്ക്?
വഴക്ക് പറയാതെ അവന് സങ്കടം വരത്തില്ല. ഇവിടെ ഇരി.
അങ്ങനില്ല സങ്കടം.
ഭയങ്കര ശല്യമായിട്ടേ, ഭയങ്കര ബഹളവാ.
ഞാൻ നിന്ന് കാണിക്കാം, പോ.
എന്നാ ഇവിടെ വാ,
ഹോ.
ടേസ്റ്റ് പറ. സാധാരണ വെക്കുന്ന പോലൊക്കെ ഒത്തോ? രുചിയുണ്ടോ?
നല്ല രുചിയുണ്ട്, നല്ല രുചിയാണ്. ചെത്തപ്പ
എനിക്ക് കൊതി വരുന്നു.
അമ്പടി.
ശകലം. നല്ല കേട്ടോ. നിറച്ചു കോരി തന്നു, അതുകൊണ്ടാണ് താഴെ പോയത്. നല്ല അല്ലേ? എനിക്ക് തോന്നുന്നു എന്നോട് ജെഫിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞേ, അമ്മ ഇനി എല്ലാം ഉണ്ടാക്കുമ്പോഴും വീഡിയോ എടുത്തോളാം, കാരണം എല്ലാം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, അല്ലെങ്കിൽ അമ്മ ഭയങ്കര ഉടായിപ്പാണ് എന്ന് പറഞ്ഞ പോലെ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ.
ആണ് വേറെ പാത്രത്തിൽ എടുത്ത് കഴിക്കാം.
അവനിഷ്ടം കൊടുക്കട്ടെ. നമുക്ക് വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഓർമ്മകളിൽ വരുന്ന ചില സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കും കഴിക്കാം. ഇപ്പം നിങ്ങൾ ഓർക്കുന്ന കാണൂലേ, നേരത്തെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നും ഉണ്ടാക്കുകയും കഴിക്കുകയൊന്നുമില്ലായിരുന്നു, പറമ്പിൽ തന്നെയായിരുന്നു. ഇപ്പം അടുക്കളയിലേക്ക് കയറിയപ്പോഴത്തേനും ഈ പറഞ്ഞ പോലെ പല പല നമ്മുടെ മനസ്സിൽ ഉറങ്ങിക്കിടന്ന പല പല സാധനങ്ങളും ഇങ്ങനെ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye. ഞാൻ കഴിക്കട്ടെ, എനിക്ക് തന്നില്ല ചേട്ടാ, അതുകൊണ്ട് അങ്ങ് പോയി. ശരിയെന്നാ.